അതായത് ഒരുപാട് മുമ്പ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് ടെലിവിഷൻ സ്ക്രീനിലാണ്. ഭയങ്കര ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു അവതാരകയുടെ രൂപത്തിലാണ് ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ കുറച്ച് സീരിയസ് കൈൻഡ് ഓഫ് ഫിലിംസിൽ കണ്ടു. ഇപ്പൊ ഇതൊരു ഹൊറർ പടത്തിലാണ് കാണുന്നത്. ഏഹ് ഈ ത്രൂ ഔട്ട് ഈ സിനിമയിലുള്ള ജേണിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
എൻ്റെ ജേർണി എന്ന് പറഞ്ഞാൽ ഈസി അല്ലായിരുന്നു. കാരണം നിങ്ങൾ കണ്ടത് അവക അവതാരക, നിങ്ങൾ ഇഷ്ടപ്പെട്ട അവതാരക. ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ ഈ നമ്മുടെ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടായില്ല. ഞാൻ സ്റ്റാർട്ടൊക്കെ ചെയ്തപ്പോൾ എനിക്ക് അക്സെപ്റ്റൻസ് ഉണ്ടായില്ല. ഓഡിയൻസ് എന്നെ മലയാളമൊക്കെ കേട്ടിട്ട് ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മളത് എന്താ പറയുക, ഒരു ഗ്രോത്ത് നോക്കിയിട്ട് ഗ്രോത്തിന്റെ രീതിയിൽ കണ്ടിട്ട് തന്നെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഫൈനലി നിങ്ങൾ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തു തന്നെ. അതിൻ്റെ ശേഷം മൂവീസ് വന്നു. അതും ഞാൻ ബോംബെയിൽ താമസിച്ച കാരണം ഇവിടുത്തെ മൂവീസിൻ്റെ ഓഫർ അത്ര ആ, കൂടുതൽ ഉണ്ടായിരുന്നില്ല. പിന്നെ കിസ്മത്ത് വന്നതിൻ്റെ ശേഷം ചില നല്ല പടങ്ങൾ ഓഫറായി. അപ്പോൾ it's not been an easy journey, it's been a very hard journey. ഒരു ഓഡിയൻസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ അതൊരു ചെറിയ കാര്യമല്ല. ഇറ്റ്സ് നിങ്ങൾ നമ്മുടെ പെർഫോമൻസും നമ്മുടെ സ്കിൽസും നല്ലൊരു ലെവലിൽ നിൽക്കുമ്പോഴാണ് ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ I am very grateful.
മലയാളത്തില് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കേരളത്തിൽ ഉണ്ടായിരുന്നില്ലേ? ഒരു സംശയം ചോദിക്കുകയാണ്, നോർത്ത് ഇന്ത്യയിലോ അങ്ങനെ വല്ലതും ആയിരുന്നോ? ഒരു സംശയമാണ്.
ഞാൻ താമസിച്ചതോ? ഇല്ല, ഞാൻ ജീവിക്കുന്നതോ? ഞാൻ എൻ്റെ ലൈഫ്
അവതാരകയായിട്ട് കണ്ടിട്ടുണ്ട് ഞങ്ങൾ. അതിനുശേഷം പിന്നെ കേരളത്തിൽ ഉണ്ടായിരുന്നില്ലേ?
അതെ, ഞാൻ നെറ്റ്ഫ്ലിക്സിൽ എൻ്റെ ഒരു ഷോ ഉണ്ട്, ആമസോണിൽ ഷോ ചെയ്തു, സോണി ലിവ്, അവിടെ ബോംബെയിൽ ഞാൻ ബോളിവുഡ് ഫിലിം ചെയ്തു. അപ്പോൾ ബോംബെയിൽ ഒത്തിരി ഞാൻ ആ, കിസ്മത്തിന്റെ ശേഷം ബോംബെയിൽ കുറേ ഓഫേഴ്സ് കിട്ടി, പിന്നെ കുറേ മോഡലിംഗ് ഓഫേഴ്സ് കിട്ടി. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ ബിസി ആയിരുന്നു. ആ, ഇവിടെ കിട്ടുന്ന പടങ്ങൾ ഒരു കുറച്ചൊന്ന് എക്സൈറ്റിംഗ്, അത്ര എക്സൈറ്റിംഗ് അല്ലാത്ത സ്റ്റോറീസ് ആയിരുന്നു. പിന്നെ വടക്കൻ വന്നപ്പോൾ ഞാനത് ഓപ്പർച്യൂണിറ്റി എൻ്റെ എനിക്ക് നടന്നു വന്നതാണ്. സോ അതെല്ലാം ഈശ്വരൻ്റെ അനുഗ്രഹം, അത്രയേ ഉള്ളൂ.
ഏറ്റവും കൂടുതൽ പാഷൻ എന്തിനോടാണ്? മീൻസ് മാം ഒരു ആങ്കർ ആയിരുന്നു. ഏറ്റവും കൂടുതൽ പാഷൻ എന്തിനോടാണ്? ആക്ടിങ്ങിനോടാണോ അല്ലെങ്കിൽ ആക്ടിങ് പാഷനേറ്റ് ആയിട്ടാണോ ഒരു ആങ്കറുടെ വേഷത്തിൽ ആദ്യം എത്തിയത്?
ആം, എൻ്റെ പാഷൻ ടു ക്രിയേറ്റ് ആർട്ട്. അത് അവതാരകയായാലും ശരി, ചിലപ്പോൾ അഭിനേത്രി ആയാലും ശരി, അത് ഡാൻസർ ആയാലും ശരി. ഞാൻ നല്ലപോലെ ഡാൻസ് ഡാൻസും ചെയ്യും, ഞാൻ ഡാൻസറുമാണ്. മോഡലിംഗ് ആയാലും ശരി, എനിക്ക് ക്യാമറയുടെ മുമ്പിൽ നിന്ന് ഒരു ഒരു സെൽഫ് എക്സ്പ്രഷൻ എന്ന് പറയാം, ആ, അത് എനിക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യും എന്നെ. അപ്പോൾ അത് ഏത് ഫോമിലായാലും ശരി, I will take it up.
Thank.